Hello friends, welcome back to Gayami Leisure Time. കർക്കിടക മാസത്തിൽ നമ്മൾ ധാരാളം ദേഹരക്ഷകളൊക്കെ ചെയ്യാറുണ്ടല്ലേ, കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇത് ദേഹരക്ഷയ്ക്കും ആർത്തവ സംബന്ധമായ പരിഹാരങ്ങൾക്ക്, പിന്നെ മാത്രമല്ല നമ്മുടെ മുടി കൊഴിച്ചിൽ, രക്തക്കുറവിന്, പിന്നെ അതേപോലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നതിന്, നടുവേദനയ്ക്ക്, സന്ധിവേദനകൾക്കൊക്കെ നല്ല ഒരു പരിഹാരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നുറുക്ക് ഗോതമ്പും എള്ളും ഉലുവയൊക്കെ ചേർത്തിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഞാനിവിടെ ഒന്നര കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ഇതേപോലെ ഒരു അരിപ്പയിൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാലാനായിട്ട് വെക്കുക. ഇനി വലിയൊരു കടായി എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ നുറുക്ക് ഗോതമ്പ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നുറുക്ക് ഗോതമ്പ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി നമുക്കിത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കട്ട പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് നെയ്യിലിട്ട് ആദ്യമേ ഒന്ന് വറുത്തെടുക്കുന്നത്. ഒരു അഞ്ചാറ് മിനിറ്റോളം ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിയൊക്കെ ഒന്ന് വരും. ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഞാൻ മറ്റൊരു പാത്രത്തിലോട്ടാണ് ഇപ്പോൾ മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കുക. അപ്പോൾ ഇത് നമ്മൾ സോക്ക് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെച്ചാൽ മതിയാവും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മുടെ നുറുക്ക് ഗോതമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കരിപ്പെട്ടിയാണ് വേണ്ടത്. ഞാനൊരു അഞ്ഞൂറ് ഗ്രാം കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്കിതേപോലെ ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കടായിലേക്ക് ഒന്നര കപ്പ് മട്ട അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കാം. അവലായതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും വറുക്കണ്ട. ഒന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കുക. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ അത് റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് എള്ളാണ്. ഒരു കപ്പ് എള്ളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എള്ള് നമ്മൾ നല്ല വൃത്തിയായിട്ടൊരു മൂന്നാലഞ്ച് വട്ടം കഴുകണം. അതിൽ അഴുക്കും ചെളിയൊക്കെ ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാലാനായിട്ട് വെക്കുക. ഇനി നമുക്ക് ഒരു ഉണങ്ങിയ ഒരു ടവലോ എന്തെങ്കിലും ഒരു തുണിയിൽ, കോട്ടൺ തുണിയിൽ നമുക്കിതേപോലെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റാനായിട്ടൊന്ന് വിതറിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു കടായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം.
കാഷ്യൂനട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ബദാം, ആൽമണ്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കുക. പൊട്ടുകടലയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്ക മുന്തിരിങ്ങ ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് കാഷ്യൂനട്ടിന് പകരം കപ്പലണ്ടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എന്ത് നിങ്ങളുടെ കയ്യിലുള്ള ഇതേപോലത്തെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. അതേ ഒരു പാനിലേക്ക് തന്നെ ആ നെയ്യിൽ തന്നെ എള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. എള്ള് ഇനി അതിലേക്കിട്ട് എള്ള് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പിന്നെ ചേർക്കുന്നത് ഉലുവയാണ്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണേ. അതാണിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ്. അതിൻ്റെ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം ഈ എള്ളിൻ്റെ കൂടെ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് കുതിർത്ത് വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഇങ്ങനെ വറുത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ എള്ളിനൊന്നും അധികം നമ്മൾ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ അതങ്ങ് പൊട്ടും കേട്ടോ. പൊട്ടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കിത് മാറ്റാവുന്നതാണ്. അതുവരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് ചെറുതായിട്ടിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് അധികമായി കഴിഞ്ഞാൽ ഇതങ്ങ് കരിഞ്ഞു പോകും. നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനിയും നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന കരിപ്പെട്ടി ആ ഒരു പാനിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ കരിപ്പെട്ടി നന്നായിട്ടിതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുറി നാളികേരം ചിരകിയതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന ടൈമിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് നാളികേരം ചിരകിയതൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം നമ്മളിത് ഒന്ന് രണ്ട് ദിവസമൊക്കെ സൂക്ഷിക്കാനായിട്ട് മാത്രമേ ഇത് കൊള്ളുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ നന്നായിട്ട് കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന റെസിപ്പി അല്ല കേട്ടോ. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസം കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇതിലേക്ക് ഞാൻ നാളികേരം ചേർത്തതിന് ശേഷം കുറേ ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ കരിപ്പെട്ടിയുടെ ആ ലൈനിയിൽ കിടന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് നല്ലൊരു പിടിച്ച് വരണം ഈ നുറുക്ക് ഗോതമ്പൊക്കെ. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുമെല്ലാം നന്നായിട്ടൊന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും ഉലുവയുണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതേപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും അതേപോലെ കിസ്മിസും പൊട്ടുകടലയൊക്കെ ഉണ്ടല്ലോ അതുകൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്നാലും നമ്മുടെ ശരീരത്തിന് വളരെ പ്രയോജനം ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും അതേപോലെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ചുക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലതായിട്ട് നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അധിക ദിവസമൊന്നും സൂക്ഷിക്കാൻ പറ്റുകയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു രണ്ട് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. നിങ്ങളുടെ ശരീര ദേഹ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.